അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിച്ചു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അഞ്ചൽ മേഖലയിൽ നിന്നും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയും സിനിമാ താരങ്ങളായ അഞ്ചൽ സ്വദേശിനി ലക്ഷ്മിയെയും വക്കമുക്ക് സ്വദേശിനി ശ്രീലക്ഷ്മി സന്തോഷിനെയും ദേശീയ അവാർഡും അന്താരാഷ്ട്ര സെമിനാറിൽ പ്രത്യേക പരാമർശവും നേടിയ ഡോക്ടർ നന്ദയെയുമാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ആദരിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നിപ്പോൾ ഈ കൊച്ചുകുട്ടികളാണ് നാളെ നമ്മുടെ താരങ്ങളായി മാറുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിന്റെ ആ, വിവിധങ്ങളായ മേഖലകളിൽ, പല മേഖലകളിലായി ആ, പോയി അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിനെ അഭിമാനത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ കഴിയുന്ന പി- പി- കുഞ്ഞുങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. അവർക്കൊക്കെ ഒരു പ്രോത്സാഹനം, ചെറുതായാലും വലുതായാലും അവർക്കൊക്കെ ഒരു പ്രോത്സാഹനം നൽകുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് ഇങ്ങനെയുള്ള വേദിയിൽ നിന്ന് ഒരു സമ്മാനം വാങ്ങിക്കുക എന്ന് പറയുന്ന പറഞ്ഞാൽ അതിന്റെ സന്തോഷം അവർക്ക് മറ്റൊന്നിനേക്കാളും ഏറ്റവും വലുതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആ, നമുക്കും അനുഭവങ്ങളുള്ളതാണ്. ഒരു പേനയായാലും അല്ലെങ്കിൽ ഒരു പെൻസിലായാലും എന്തായാലും ഇങ്ങനെ ഒരു ഇതിൽ വേദിയിൽ വെച്ച് നൽകുക, അത് വാങ്ങിക്കാൻ കഴിയുക എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെയാണ്. ആ ഒരു അവസരം ഒരുക്കി കൊടുത്ത ഈ കാരുണ്യ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇനിയും മുതിർന്ന ആ, നല്ല നിലയിൽ, നല്ല രീതിയിൽ തന്നെ ഉം, വളർന്നു വരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, ഈ യോഗത്തിൽ സംബന്ധിക്കാൻ ഒരവസരം നൽകിയതിന് നന്ദി കൂടി പറഞ്ഞുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കൂട്ടായ്മയുടെ
പ്രതിഭകളെ ആദരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവും ഉദ്ഘാടനം ചെയ്തു. കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി കെ മനോഹരൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, ഗ്രാമപഞ്ചായത്ത് അംഗം A Naushad, Anchal East Higher Secondary School Principal Anas Babu, Doctor Nanda, കൂട്ടായ്മ രക്ഷാധികാരി പി ടി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയ അഞ്ചൽ സിംഫണി മ്യൂസിക് കോളേജ് പ്രിൻസിപ്പൽ ഫിറോസ് അഞ്ചലിനെയും മിമിക്രിയിൽ പരിശീലനം നൽകിയ ആർ ടി രാജേഷ് ബാബുവിനെയും ചടങ്ങിൽ അനുമോദിച്ചു. ഓൺലൈൻ വഴി P S Supal M L A ആശംസകളും അറിയിച്ചിരുന്നു. Fox T V News Bureau, Anchal.